നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം സുജിത് വൈദ്യൻ. നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത് അൽഫാമിന് പറ്റിയ രണ്ട് ഡിപ്പുകളാണ്. ഒന്ന് ചീസ് കൊണ്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള ചീസ് ഡിപ്പും, പിന്നെ രണ്ടാമത്തെ ഡിപ്പ് എന്ന് പറയുന്നത് Dynamite ഡിപ്പ്. ഇത് ഇച്ചിരി സ്പൈസ് ഒക്കെ വേണ്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഡിപ്പ്. അപ്പം ആ ഡിപ്പ് നമുക്ക് തയ്യാറാക്കുന്നതിന് മുമ്പ് മുക്കണമെങ്കിൽ അൽഫാം വേണ്ടേ? നമുക്ക് ആദ്യം അൽഫാം ഉണ്ടാക്കാം. അൽഫാം ഒന്ന് മാരിനേറ്റ് ചെയ്യാം. നമ്മൾ പലതരത്തിലുള്ള അൽഫാമുകൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് വെച്ചിട്ടുള്ളത്, കാന്താരി വെച്ചിട്ടുള്ളത്, അങ്ങനെ ഡിഫറെന്റ് വെറൈറ്റി അൽഫാമുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അൽഫാമിന് ഒരു പ്രത്യേകതയില്ല, നമ്മുടെ ഇന്നത്തെ ഡിപ്പാണ് പ്രത്യേകത. അതിനേക്കാൾ ഉപരി ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്ന മസാലകളില്ലേ, അതിന് വേണ്ടിയിട്ട് മസാലകൾ മാത്രമായിട്ട് നമുക്കൊരു എപ്പിസോഡുകൾ ചെയ്യാം. North Indian masala, south Indian തന്നെ തമിഴ്നാട് ഫ്ലേവർ, കേരള ഫ്ലേവർ, അതുകൊണ്ട് അൽഫാം, മന്തി, അതിൻ്റെ കുറേ ഷോർട്സുകൾ ഞാൻ ചെയ്യാം. അപ്പൊ നമുക്കിനി ഇത് മാരിനേറ്റ് ചെയ്യാം. അതിനാദ്യം നമ്മുടെ അൽഫാമിൻ്റെ മസാലയാണ് ആദ്യം ചേർക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി, നാരങ്ങ നീര്, തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്. കഴിഞ്ഞ ചിക്കൻ്റെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഓവർനൈറ്റ് ആണ് മാരിനേറ്റ് ചെയ്യുന്നതെങ്കിൽ ഒന്നെങ്കിൽ തൈര് അല്ലെങ്കിൽ ലൈം ജ്യൂസ്. ഇത് ഞാൻ ഓവർനൈറ്റ് അല്ല, ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്യാനുള്ളതായതുകൊണ്ട് ഇതൊരു വൺ അവർ ഒക്കെ വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ലൈമും തൈരും ഒരേപോലെ ചേർത്തത്. അപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മൂന്നാലഞ്ച് മണിക്കൂറായി. ഇനി നമുക്കത് ഗ്രില്ല് ചെയ്തെടുക്കാം. നമ്മുടെ ബാർബിക്യൂ ഓവൻ ഇല്ലേ, നമ്മുടെ വുഡ് ഫയർഡ് ബാർബിക്യൂ ഓവൻ, അതിലാണ് ചെയ്യുന്നത്. ഒത്തിരി നാളെ നമ്മൾ അതിൽ കുക്ക് ചെയ്തിട്ട് നല്ല തുരുമ്പ് പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ അലൂമിനിയം ഫോയിലൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഗ്രില്ല് ചെയ്ത് എടുത്തിട്ടാണ് നമ്മളിതിൻ്റെ സോസ് ഉണ്ടാക്കി അതിൻ്റെ ഒരു പ്രസൻറ്റേഷനിലേക്ക് പോകുന്നത്. നമുക്കിതങ്ങ് ഗ്രില്ല് ചെയ്തെടുക്കാം.
Get this photo.
Photo കിട്ടിയോ? കുഞ്ഞ് ഷൂട്ട് ചെയ്തോ? വീഡിയോ കിട്ടിയോ?
മുന്നോട്ടേക്ക്.
ആ, ഒന്നുകൂടെ ചെയ്തോ. എന്തോ പറയുന്നത് അപ്പം? ഹലോ ഗായ്സ് പറഞ്ഞോ കുഞ്ഞ്, പറഞ്ഞല്ലേ? ആ, ഉറക്കെ പറ, ഉറക്കെ പറഞ്ഞേ. ഹലോ അല്ല, ഹലോ ഗായ്സ്. ചെയ്തോ ചെയ്തോ. നമ്മൾ ചിക്കൻ ഗ്രില്ല് ചെയ്ത് ഇപ്പോൾ മാറ്റി വെച്ചു. അതൊന്ന് ചൂടാറിയിട്ട് വേണം അതിനെ സ്ലൈസ് ചെയ്യണം. ആ സമയത്ത് നമുക്ക് ഡിപ്പ് ഉണ്ടാക്കാം. നമുക്കിന്ന് രണ്ട് ടൈപ്പ് ഡിപ്പല്ലേ ഉള്ളത്. ഒന്ന് ചീസിയും മറ്റേത് ഡൈനാമിക്കും. ടൊമാറ്റോ സോസ്, ടൊമാറ്റോ കെച്ചപ്പ്, അതിലേക്ക് മയോണൈസ്, എരിക്ക് വേണ്ടി ഷെഷ്വാൻ സോസും ചില്ലി സോസും. എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹണിയും കൂടെ ചേർക്കണം. അങ്ങനെ നമ്മുടെ Dynamite സോസ് റെഡിയാണ്. അങ്ങനെ നമുക്ക് ഒരു ഡിപ്പായി. ഇനി അടുത്തത് ബട്ടർ ഇട്ട് ബട്ടർ മെൽറ്റായി നമ്മളിലേക്ക് ഇതിലേക്ക് ചേർക്കുന്നത് മൈദാപ്പൊടിയാണ്. മൈദാപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ആദ്യം തന്നെ ഒന്ന് സോട്ട് ചെയ്യാം. അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചേക്കുന്ന പാല് ചേർക്കുവാണ്.
വെള്ളം വേണം.
പാല് ഉണ്ടോ കുറുകി ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് ക്രീം ചീസാണ് ആഡ് ചെയ്യുന്നത്. ഈ ക്രീം ചീസും കൂടെ ഇതിനകത്തിലോട്ട് നമുക്ക് ഇളക്കി മിക്സ് ചെയ്യണം. ചെറിയ ചൂടാകുമ്പോൾ തന്നെ ചീസ് മെൽറ്റായി തുടങ്ങും. നിങ്ങൾ എടുക്കുന്ന ചീസ് സോൾട്ടി ആണോ നോക്കണം. സോൾട്ടി അല്ലെങ്കിൽ സോൾട്ട് ആഡ് ചെയ്യണം. ഇനി നമുക്കിത് പ്ലേറ്റുകളിലേക്ക് സെറ്റ് ചെയ്യാം.
ശരിയാ.
നമുക്ക് ആദ്യം ചിക്കൻ ഓരോന്നായിട്ട് സെറ്റ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ആദ്യത്തേതിൽ ക്രീം ഡിപ്പ് ഒഴിച്ചങ്ങ് അതിൽ കുളിപ്പിച്ചെടുക്കുകയാണ്. അടുത്തതിലോട്ട് നമ്മൾ നമ്മളെ Dynamite സോസ്, എരിവ് ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ സോസ് ഉപയോഗിക്കാം. എരിവ് താല്പര്യമില്ലാത്തവർക്ക് നമ്മുടെ ചീസ് ഉപയോഗിക്കാം. കഴിക്കാം. ഏ ചൂടാ
ഉം.
ചൂടാ
ഉവ്വ.
ആണോ? ഈ കൈ കൊട്ടുന്നതിന്റെ കാര്യം അറിയാമോ? നമ്മൾ ഐഫോൺ സിക്സ്റ്റീൻ വാങ്ങിച്ചപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് ആദ്യം അൺബോക്സ് ചെയ്തപ്പോൾ കാർത്തി കൈ കൊട്ടി കാണിച്ചു. അപ്പൊ അതിനുശേഷം ഇപ്പൊ എന്ത് സാധനത്തിനും കൈകൊട്ടലാണ്. ഷൂട്ട് ചെയ്യാനായിട്ട് തുറന്നു കഴിഞ്ഞാൽ അപ്പൊ കൈകൊട്ടും. ചീസും ചിക്കനും അതിൻ്റെ കൂടെ ഇത്തിരി എരിവൂടായാലോ. ശരിക്കും രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കുന്നതാന്ന് തോന്നുന്നു കൂടുതൽ ടേസ്റ്റ്. ഒരു രക്ഷയില്ല. ഓ, അതിനിടയ്ക്ക് നീ കൈ കൊണ്ട് അടിച്ചു മാറ്റിയോ? അപ്പൊ എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ. നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Taste Cruiser signing off.